അഡ്വക്കേറ്റ് രാംകുമാർ, കഴിഞ്ഞ കുറച്ച് നാളുകളായി സി പി എം മുസ്ലിം ന്യൂനപക്ഷത്തെ ലാക്കാക്കി ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് തങ്ങളെ കടന്നാക്രമിച്ചു. പി ജയരാജൻ പുസ്തകത്തിലൂടെ വിമർശിച്ചു. ഇപ്പോഴിതാ എ വിജയരാഘവനും അവരുടെ വഴിയെ നീങ്ങുന്നു. എം വി ഗോവിന്ദൻ പാർട്ടിയുടെ നിലപാടാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യുന്നു. അതേസമയം ലീഗിനെയല്ല ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയുമാണ് ഉദ്ദേശിച്ചതെന്നും പറയുന്നു. എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതായി തോന്നുന്നില്ലേ അഡ്വക്കേറ്റ് രാംകുമാർ?
എന്തൊക്കെ പറഞ്ഞാലും ശ്രീ വിജയരാഘവൻ പറഞ്ഞത് നഗ്ന സത്യമാണ്. കാരണം ചരിത്രപരമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഇന്ന് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏക മതരാഷ്ട്രീയ സംഘടന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാകിസ്ഥാൻ രൂപീകരണത്തിന് വേണ്ടി മുൻകൈയെടുത്ത് രൂപീകരിച്ച മതന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടന. മതന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഭരണഘടനയ്ക്ക് ശേഷവും അതിനവകാശമുണ്ട്. അതിന് ആർക്കും തർക്കമില്ല. കാരണം മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവും പ്രത്യേക അവകാശങ്ങളും ഉറപ്പുവരുത്താൻ ഒരു സംഘടന രൂപീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മതേതരത്വം ഭരണഘടനയിലൂടെ വന്നല്ല, കാലാകാലങ്ങളിൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്നതാണ്. രാജാക്കന്മാരുടെ കാലത്ത് ഹിന്ദു രാജാക്കന്മാർ ഭൂരിപക്ഷം മുസ്ലിങ്ങളെയും ഹിന്ദു ഭൂരിപക്ഷത്തെ മുസ്ലിം രാജാക്കന്മാരും ഭരിച്ച് യാതൊരു വർഗീയ കലാപങ്ങളുമില്ലാതെ ഇരുന്ന് പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ. പക്ഷേ ആ രാജ്യത്ത് ഹിന്ദുക്കളുടെ കൂടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേറെ രാഷ്ട്രം വേണം എന്ന് പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ കക്ഷിയാണ്. നിർഭാഗ്യവശാൽ തൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം കൊണ്ട് നിലപാട് മാറ്റി പാകിസ്ഥാൻ്റെ സഹസ്ഥാപകൻ എന്ന നിലയിലേക്ക് ജവഹർലാൽ നെഹ്റു തരം താണു. ആദ്യം തനിക്ക് എതിരാളിയാകുമായിരുന്ന Netaji Subhash Chandrabose I C S പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പടയാളിയായ നേതാജി ബോസ് ആദ്യമായി അന്നും ഇന്നും ജനാധിപത്യ രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഗാന്ധിജിയുടെ സഹായത്തോടു കൂടി അദ്ദേഹത്തെ നീക്കി. അതായിരുന്നു പ്രധാനമന്ത്രി പദത്തിലേക്ക് ആദ്യത്തെ കാൽവെപ്പ്. പിന്നീട് മനസ്സിലായി, ജിന്നയെപ്പോലെ മതനിരപേക്ഷ പാകിസ്ഥാൻ വാദം ഉന്നയിച്ചെങ്കിലും സ്വകാര്യ ജീവിതത്തിലും കാഴ്ചപ്പാടിലും മതേതരത്വം പുലർത്തുന്ന ഒരാള് തനിക്കെതിരാളിയാകും, തൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ലേഡി മൗണ്ട് ബാറ്റനുമായിട്ടുള്ള ആ അതിര് കടന്ന പരിചയം മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാൻ സൃഷ്ടിച്ചത്. ആ പാകിസ്ഥാൻ സൃഷ്ടിച്ച വ്യക്തി തന്നെ പച്ചയായി പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്ത് ശ്രദ്ധിക്കണം, താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ, ചത്ത കുതിരയാണ് എന്ന് ജവഹർലാൽ നെഹ്റു വിധ വിശേഷിപ്പിച്ചത് ആരെയാണ്? സാക്ഷാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അതിനുശേഷം മൊയ്തു മൗലവിയെ നെഹ്റു മൗലവി എന്ന് വിളിച്ച് കളിയാക്കിയത് ആരാണ്? കെ കേളപ്പനെ വർഗീയവാദിയാക്കിയ ആരാണ്? സി കെ ഗോവിന്ദൻ നായർ ഒരു കാലത്തും ലീഗുമായി ബന്ധം പുലർത്തില്ലെന്ന് ആ പാരമ്പര്യമുള്ള മഹത്തായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായിരുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഇന്നത്തെ ദയനീയവും ബലഹീനവുമായ സ്ഥിതി ആലോചിക്കുമ്പോൾ വാസ്തവത്തിൽ ദുഃഖമാണ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സ്വന്തം ശക്തിയിൽ പിടിച്ചു നിൽക്കാൻ ഇന്ന് രാഷ്ട്രീയ കക്ഷിക്ക് സാധിക്കുമോ? ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിൻ്റെ സഹായത്ത്, പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ സഹായം, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ ഔദാര്യം, മഹാരാഷ്ട്രയിൽ തലശ്ശേരിക്കാരെ ഇളനീര് വിറ്റിരുന്ന മുസ്ലിങ്ങളെ തല്ലിയോടിച്ചിരുന്ന ഉദ്ധവ് താക്കറെയുടെ സഹായം, കർണാടകത്തിൽ പരസ്യമായി എസ് ഡി പി ഐ. ഇങ്ങനെ എനിക്കും എൻ്റെ മാനും കൂടി ആയിരം എന്ന് വീമ്പിളക്കുന്ന പാർട്ടിയായിട്ട് ഒരു കാലത്ത് ഇന്ത്യൻ ജനതയുടെ ആവേശവും ആത്മാവും എല്ലാമായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധപ്പതനത്തിൽ വാസ്തവത്തിൽ വിദ്വേഷമല്ല, വിഷാദമാണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്നത്. പക്ഷേ ചത്ത കുതിരയെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ പടക്കുതിരയാക്കി മാറ്റി. ഇപ്പൊ വയനാടിനെ പറ്റി എ വിജയരാഘവൻ പറഞ്ഞല്ലോ, എന്താ അതിൽ അസത്യമായിട്ടുള്ളത്? വയനാട് മണ്ഡലത്തിനെ പറ്റി പരിചയമുള്ളവർക്കൊക്കെ അറിയാം, മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് അഞ്ച് നിയോജകമണ്ഡലങ്ങൾ. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് രേഖപ്പെടുത്തിയത് ഏറനാട് മണ്ഡലത്തിലാണ്, നമ്മുടെ ബഷീർ സാഹിബിൻ്റെ മണ്ഡലത്തിൽ. അപ്പോൾ ലീഗിന് സ്വാധീനമുള്ള മണ്ഡലത്തിൽ ലീഗിൻ്റെ ഔദാര്യത്തോടുകൂടി ജയിച്ചു കയറിയ ഒരു പാർട്ടി ലീഗിനെ ഓശാരം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ സ്വന്തം ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടാണ് ചത്തകുതിര എന്ന് വിളിച്ച ആളുടെ പരമ്പരാഗത സ്ഥാനാർത്ഥികളാണ് വയനാട്ടിൽ നിന്ന് ഇത് സ്മരിക്കൽ. അതോടൊപ്പം പച്ചക്കൊടി പിടിക്കാൻ പാടില്ല എന്ന നിബന്ധന വെച്ചത് എന്തിനാ?
ഇവിടെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ മതേതരത്വത്തിൻ്റെ മുന്നണി പടയാളികളാണ് മുസ്ലിം ലീഗെങ്കിൽ അവരുടെ കൊടി പണയം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയത് എന്തുകൊണ്ടാണ്? സ്വന്തം കൊടി കൊടി എന്ന് പറഞ്ഞ പ്രവർത്തകർക്ക് ആവേശമാണ്. ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂവർണ്ണ കൊടി പിടിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് ഇന്ത്യക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ ആത്മാഹുതി നേടിയത്. ആ പാരമ്പര്യമുള്ള കൊടികളിൽ ഞങ്ങൾ പച്ചക്കൊടി ഉപേക്ഷിക്കാം, എന്നാലും സീറ്റ് മതി എന്ന നിലയിലേക്ക് താണത് ഈ രാജ്യത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മതേതര കപട മതേതരത്വം കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സുകളെ ഇനി മൂടി വെക്കാമെന്ന് ഈ കപട മതേതരവാദികൾ ഒരിക്കലും തെളിയിക്കരുത്. അതിന് പുറമേ പരസ്യമായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ S D P I welfare party തുടങ്ങിയ കാരണം മലബാർ പ്രദേശത്ത് നിന്ന് ഒരു എം എൽ എ അസംബ്ലി നിയമസഭയിലേക്ക് അയക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഔദാര്യം വേണം, തങ്ങന്മാരുടെ ആശംസകൾ വേണം. ഈ ദയനീയ സ്ഥിതി മനസ്സിലാക്കിയിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എന്ന് പറയാൻ ഒരു സീറ്റ് ഈ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിക്കാമോ? സി പി എമ്മിൻ്റെ പത്ത് സീറ്റ് ഞാൻ വേണമെങ്കിൽ ഇപ്പം പറയാം. എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമോ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് തുനിയുന്നില്ല. പക്ഷേ ഈ കപട മതേതരവാദം ഈ രാജ്യത്തെ ഇന്ന് അപകടത്തിൻ്റെ മേഖലയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ സമാധാനമായി കഴിഞ്ഞു വന്നിരുന്ന മുസ്ലിം സമൂഹത്തിന് ഹിന്ദുക്കളോട് ഒരു വെറുപ്പുമില്ല, അന്നുമില്ല ഇന്നുമില്ല. മുസ്ലിം സമുദായ അംഗങ്ങൾ ഈശ്വരവിശ്വാസികളാണ്, പരോപകാരികളാണ്. മറ്റൊരാൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ അവരെ വർഗീയവാക്കിയതാക്കിയതിൻ്റെ പരി പരിപൂർണ ഉത്തരവാദിത്തം സാക്ഷാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്, അതിൻ്റെ കപട മതേതരത്തിനാണെന്ന് ഞാൻ ഉത്തരവാദിത്തത്തോടുകൂടി പറയുന്നു. കാരണം എനിക്ക് മുസ്ലിം സമുദായത്തിൻ്റെ വികാരം മനസ്സിലാക്കാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് ഒരുപാട് മുസ്ലിം സഹോദരന്മാരുള്ള സ്ഥലത്താണ്. അവരുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റെത്. ഇന്നും ആ ബന്ധം ഞങ്ങൾ പുലർത്തുന്നു. പക്ഷേ അവിടെയാണ് കപട മതേതരവാദികൾ വന്ന് അവരെ പ്രീണനം നടത്തി പ്രേരിപ്പിച്ച് ഇല്ലാത്ത ആവശ്യങ്ങൾ അവരെ കൊണ്ട് പറഞ്ഞ് ഹിന്ദുക്കളെ ശത്രുക്കളാക്കി. ഞാൻ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയ അജണ്ട ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ പ്രവർത്തന ശൈലി നിർഭാഗ്യവശാൽ വർഗീയം. ഞാൻ ചോദിക്കട്ടെ, അമ്പലം നടയിൽ കെട്ടിത്തൂക്കും എന്ന് പറയുന്ന മതേതരമാണോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ? നാലും കെട്ടും എട്ടും കെട്ടും നമ്പൂരിയച്ഛൻ്റെ മോളെയും കെട്ടുമെന്ന് പാലക്കാട് തെരുവിൽ കൂടെ വിളിച്ചു പറയുന്നത് മതേതരത്വത്തിൻ്റെ മുദ്രാവാക്യമാണോ? അതിൻ്റെ ആവശ്യമെന്താ? ഇത്ര പ്രകോപനപരമായി വിളിക്കേണ്ട കാര്യമെന്താ? ഖിലാഫത്തിൻ്റെ കത്തി
ഇതാ ഇത് ഞാൻ നിങ്ങൾ സംസാരിച്ചതിന് ശേഷം സംസാരിക്കാം.
ഉറയിലിട്ടിട്ടില്ല, വേണ്ടി വന്നാൽ ഇനി എടുക്കും എന്ന് പറയുന്നത് മതേതരത്തിൻ്റെ ലക്ഷണമാണ്. ഈ ചരിത്ര സത്യങ്ങളൊക്കെ മറന്നുകൊണ്ട് കപട മതേതരത്വം പറഞ്ഞ് ഈ രാജ്യത്തിലെ മുസ്ലിം സഹോദരന്മാരെയും സഹോദരിമാരെയും വഴി തെറ്റിക്കാമെന്ന് ഇനി നിങ്ങൾ വിചാരിക്കുന്ന തെറ്റാണ്. ഈ കാപട്യം ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബലഹീനത, നിസ്സഹാവസ്ഥ, ദയനീയ അവസ്ഥ കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് ലീഗല്ലല്ലോ, ആർ എസ് എസ് അല്ലല്ലോ, ബി ജെ പി അല്ലല്ലോ. ഇവിടെ രാഖി രാമാനം ആർ എസ് എസിന് കുറ്റം പറയും. കാരണം ആർ എസ് എസ് മറുപടി പറയാറില്ല. കഴിഞ്ഞ നൂറ് കൊല്ലമായി പ്രവർത്തിച്ച് എല്ലാ എതിർപ്പുകളെയും അതിജീവിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ, ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഘടനയെന്ന് യുണൈറ്റഡ് നേഷൻസ് വരെ പ്രസ്താവിച്ചൊരു, അതിനെ തളർത്താൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. കപട മതേതരക്കാർക്ക് ഒരിക്കലും അത് സാധിക്കില്ല എന്ന് വെച്ച് ആ സംഘടന ചെയ്യുന്നതൊക്കെ ന്യായീകരിക്കണം, ആരും തെറ്റിദ്ധരിക്കണ്ട. ഭാഗ്യവശാൽ എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമില്ല. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകരുടെ കാപട്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു വരുന്ന ഒരു കടുത്ത ദേശീയവാദി എന്ന നിലയിലാണ് ഞാൻ ഈ അഭിപ്രായങ്ങൾ പറയുന്നത്.
യെസ്.
അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. കാരണം സത്യം പലപ്പോഴും ക്രൂരമാണ്, നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.